Karuvannur ബാങ്കിൽ വീണ്ടും ഇ ഡിയുടെ പരിശോധന. അനധികൃത വായ്പ എടുത്തവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പരിശോധന. ബാങ്ക് പരിധിക്ക് പുറത്തുള്ളവരുടെ ലോൺ വിശദാംശങ്ങൾ ശേഖരിച്ചു. വിശദാംശങ്ങളുമായി എം എസ് ലിഷോയ് ചേരുന്നു. ലിഷോയ്, പരിശോധന ഇപ്പോഴും തുടരുകയാണോ? തുടർ നീക്കം എന്തായിരിക്കും? ഇവരുടെയൊക്കെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടി ഉടനെ ആരംഭിക്കുമോ?
ആ, പരിശോധന പൂർത്തിയായി. ഇന്ന് രാവിലെയാണ് ഇ ഡിയുടെ കൊച്ചിയിൽ നിന്നുള്ള സംഘം ആ, ഈ കരുവന്നൂർ ബാങ്കിലേക്ക് എത്തിയത്. ബാങ്കിന്റെ വായ്പ നൽകുന്നതിനായുള്ള ഒരു പരിധിയുണ്ട്, അതായത് ദൂരപരിധിയുണ്ട്. ആ പരിധിക്ക് പുറത്തു നിന്നുള്ള ആളുകൾക്ക് നിരവധിയായി ഈ കരുവന്നൂർ ബാങ്കിൽ നിന്നും ആ, വായ്പ നൽകിയിട്ടുണ്ട്. ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഈ തട്ടിപ്പിന് ആ, ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നേരത്തെ ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ കണ്ടെത്തിയത്. അതിന്റെ ഭാഗമായുള്ള പരിശോധനകളാണ് ഇന്ന് നടത്തിയത്. ഈ അനധികൃത വായ്പ എടുത്തവരുടെ വിവര വിശദാംശങ്ങൾ ശേഖരിച്ചു, അവരുടെ വായ്പയുടെ വിശദാംശങ്ങൾ ശേഖരിച്ചു. ആ, ആ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ പ്രധാനമായും നടന്നത്. രാവിലെ എത്തിയ സംഘം ഉച്ചയോടുകൂടി മടങ്ങി.